ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, XL സൈസിലുള്ള രണ്ട് പ്രിൻറ്റിലായിട്ട്. അപ്പോൾ അതിൽ തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു XLൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ കമൻറ്റിനനുസരിച്ച്. അപ്പോൾ നിങ്ങൾ S, M, L ആ ഒരു സൈസുള്ള പാറ്റേണുള്ള കോട്ട് സെറ്റ് കൊണ്ട് ഉൾപ്പെടുത്തണം എന്നുള്ള ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സെയിം ആ ഒരു പ്രിൻറ്റിൽ തന്നെ ആ രണ്ട് പ്രിൻറ്റിലായിട്ട് L സൈസിലുള്ള പാറ്റേൺ ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏകദേശം ചെസ്റ്റ് വന്നിട്ട് 40 ആണ് വരുന്നത്, ലെങ്ത്ത് വന്നിട്ട് 42 വരുന്നുണ്ട് കേട്ടോ. സെയിം എല്ലാം നമ്മുടെ എപ്പോഴത്തെയും കോട്ട് സെറ്റിൻ്റെ പാറ്റേൺ തന്നെയാണ്, സൈസിലാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. സോ L size ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എം, എസ്, എം അവർക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും പെർഫെക്റ്റ് ഫിറ്റോട് കൂടിയും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. സെയിം തന്നെയാണ്, റേറ്റിലൊന്നും ഡിഫറൻസ് ഇല്ല. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ റയോൺ കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഒരു യെല്ലോ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. അതിലൊരു ഓഫ് വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സെയിം നമ്മൾ കൊണ്ടുവന്ന ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. വി നെക്കാണ്, 3/4 സ്ലീവ് ഉണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്, പ്ലാസോ വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കംഫർട്ടായിട്ട് വരാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ് ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്രാവശ്യം നമ്മൾ കൂടുതലും ചെറിയ സൈസാണ് പരിഗണിച്ചിട്ടുള്ളത് ഇല്ല കോട്ട് സെറ്റിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി കാത്തിരുന്നവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
ചെറിയ സൈസ് വേണ്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം.
അതെ, നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഈ ഒരു സൈസ് ആവശ്യമുള്ളവരാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രേ ഷെയ്ഡ്. എല്ലാ കളേഴ്സും പ്രിൻറ്റും എല്ലാം നല്ല രസമുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ അന്ന് ആ ഒരു XL സൈസിൽ XL കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പ്രിൻ്റ് തന്നെയാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്, സോറി കേട്ടോ, ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ട് പോലത്തെ ഒരു പാറ്റേൺ ആണ്. സെയിം പ്ലാസോ വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു യെല്ലോ ഷെയ്ഡ്. ഇതിൽ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈനലി ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നമ്മൾ പരിഗണിച്ചിട്ടാണ് ഓരോ പ്രാവശ്യം വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.